ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ജൂൺ 1-ന് നടക്കുകയാണ്. അതിനിടയിൽ ഒരു പ്രഖ്യാപനം നരേന്ദ്രമോദി നടത്തിയിട്ടുണ്ട്. 48 മണിക്കൂർ ധ്യാനം ആചരിക്കുമെന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. കന്യാകുമാരിയിൽ പോയിട്ടാണ് ഈ ധ്യാനം നടത്തുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ മോദി പരസ്യ പ്രചരണം നടത്തിയെന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുമുണ്ട്. തമിഴ്നാട്ടിലേക്കുള്ള ആ വരവ് തടയാൻ DMK തന്നെയാണ് പരാതിയുമായി ആദ്യം തന്നെ രംഗത്ത് വന്നത്. പ്രചരണം അവസാനിച്ചതിന് ശേഷമുള്ള നിശബ്ദതയുടെ കാലയളവിൽ നേരിട്ടോ അല്ലാതെയോ പ്രചരണം നടത്തുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. സന്ദർശനത്തെ DMK നേരിട്ട് എതിർക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകുന്നേരം മുതൽ ജൂൺ 1 വൈകുന്നേരം വരെ, അതായത് ശനിയാഴ്ച വൈകുന്നേരം വരെ വിവേകാനന്ദ സ്മാരകത്തിൽ മൗനധ്യാനം ആചരിക്കുമെന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ കാര്യം അറിയിച്ചത്. ഇതിനായി കന്യാകുമാരിയിൽ പോലീസ് സേനയെ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും DMKയും ഈ ധ്യാനത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. കോൺഗ്രസ് നേതാക്കളായ രൺദീപ് സിംഗ് സുർജേവാല, അഭിഷേക് മനു സിംഗ്വി, സയ്യിദ് നസീർ ഹുസൈൻ എന്നിവരടങ്ങിയ കോൺഗ്രസ് പ്രതിനിധി സംഘം ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അപേക്ഷ നൽകുകയും ഇത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് 48 മണിക്കൂർ മുമ്പ് ആർക്കും നേരിട്ടോ അല്ലാതെയോ പ്രചരണം നടത്താൻ കഴിയില്ല. ഇത് നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. എത്ര വലിയ നേതാവായാലും ആർക്കും ഇത് ചെയ്യാൻ കഴിയില്ല. ആരുടെയും മൗനത്തിലും ധ്യാനത്തിലും ഞങ്ങൾ എതിരില്ല. എന്നാൽ ഈ സമയത്ത് പരോക്ഷമായി പ്രചരണം നടത്താൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിന് പോകുന്നത് താൻ ചെയ്ത തെറ്റുകൾ എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ് എന്നതാണ് കപിൽ സിബൽ പറയുന്നത്. വിവേകത്തിൽ നിന്നും അകന്ന പ്രധാനമന്ത്രി എന്തിനാണ് വിവേകാനന്ദന്റെ സ്മാരകത്തിൽ പോയി ധ്യാനിക്കുന്നത്? കന്യാകുമാരിയിൽ ഷോ ഓഫിന് പോവുകയാണോ എന്നുള്ള ചോദ്യവും കപിൽ സിബൽ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, DMK നൽകിയ പരാതിയിൽ മോദിയുടെ ധ്യാനം കവർ ചെയ്യാൻ മാധ്യമങ്ങളെ അനുവദിക്കരുത് എന്നും പറയുന്നുമുണ്ട്.